ഹായ് ഗൈസ്, വൈകിട്ടായപ്പോൾ എനിക്ക് ഫ്രൂട്ട് സലാഡ് കുടിക്കാൻ ഒരു ആഗ്രഹം തോന്നി കേട്ടോ. ആഗ്രഹം എന്തെങ്കിലും തോന്നി അപ്പം തന്നെ ഞാൻ അത് സാധിച്ചെടുക്കും. അപ്പം ATM-ൽ ചെന്നപ്പോൾ കണ്ടോ, ഒരു തവളേനെ കണ്ട്. അത് ചാടി ചാടി ATM-ന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ തന്നെ കുറേ നേരം നോക്കി നിൽക്കുകയായിരുന്നു. എന്റെ അടുത്തോട്ടും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഫ്രൂട്ട് സലാഡ് കുടിക്കാൻ പോയ എനിക്ക് കിട്ടിയത് ഫ്രൂട്ട് സർബത്തായിരുന്നു. അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട്. എന്നാലും കുഴപ്പമില്ല, കുടിക്കാന്ന് വിചാരിച്ച് ഞാൻ തന്നെ എടുത്തു. എനിക്ക് ഫ്രൂട്ട് സലാഡ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടാവുമ്പോൾ ഞാൻ കഴിക്കും. പക്ഷേ ഫ്രൂട്ട് സർബത്താണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ ഞാൻ കുടിക്കുകയാണ്. പക്ഷെ കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല. എനിക്ക് വൈകിട്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട് സലാഡ് ഐസ്ക്രീമൊക്കെ കുടിക്കാൻ തോന്നും കേട്ടോ. ഞാൻ അപ്പം തന്നെ പോയി കുടിക്കാറുണ്ട്. എന്തെങ്കിലും ആഗ്രഹം തോന്നി നമ്മൾ അപ്പം തന്നെ നേടിയെടുക്കണ്ടേ? <laughs> ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അത് കുടിക്കാണ്. കൊള്ളായിരുന്നു. പക്ഷെ ഫ്രൂട്ട് സലാഡിന്റെ അത്ര കിട്ടിയില്ല. അപ്പൊ എനിക്ക് കിട്ടാത്തോണ്ട് ഞാൻ വഴക്കും പറഞ്ഞോണ്ട് കുടിക്കാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പൊ നിങ്ങളിങ്ങനെയാണോ? എന്തെങ്കിലുമൊക്കെ ആഗ്രഹം തോന്നിയാൽ പോയി മേടിച്ച് കുടിക്കാറുണ്ട്? ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോഴല്ലേ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിയാൽ ഞാൻ അപ്പം തന്നെ ചെയ്യാറുണ്ട്. അപ്പൊ ഫ്രൂട്ട് സലാഡൊക്കെ കുടിച്ച് ഞാൻ അങ്ങനെ വീടെത്തി ഗൈസ്. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. എന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.